ഞങ്ങൾ ഈ ജ്യൂസ് ഷോപ്പിൽ നിന്ന് ഒരു അടിപൊളി മാംഗോ ജ്യൂസ് വാങ്ങിച്ചു. കണ്ടോ, അവർ തന്നിരിക്കുന്നതാണ് കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കെറ്റിൽ പോലെയൊക്കെ ആക്കിയിട്ടാണ് അവർ തന്നിരിക്കുന്നത് കണ്ടോ. ഇവിടെ നിന്ന് ഞങ്ങൾ ന്യൂങ്നുച്ച് ട്രോപ്പിക്കൽ ഗാർഡൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ജുറാസിക് വേൾഡ് പോലുള്ളൊരു സ്കൾപ്ചേഴ്സ് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ഏരിയയിലേക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് ഏതാണ്ട് 670 ഏക്കർ വിസ്തൃതമായിട്ട് വിശാലമായിട്ട് കിടക്കുന്ന ഒരു ഏരിയയാണ്. അവിടെ വളരെ മനോഹരമായിട്ട് ജുറാസിക് പാർക്ക് പോലെ വളരെ ഹൈറ്റ് കൂടിയിട്ടുള്ള സ്റ്റാച്യൂസ്, അതായത് സ്കൾപ്ചേഴ്സ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഇവിടെയൊക്കെ നോക്കി, ഇതൊക്കെ നോക്കി, ഇവിടെയൊക്കെ നോക്ക്, ഇവിടെ നോക്ക്, നോക്ക് കണ്ട.
അതായത് നമുക്ക് ഭീമാകാരമായിട്ടുള്ളൊരു സ്റ്റാച്ചു പോലെയാണ് ചെയ്തിരിക്കുന്നത്, ആ പ്രതിമ പോലെയാണ് ചെയ്തിരിക്കുന്നത്. കണ്ടു കഴിഞ്ഞാൽ ജീവൻ തുടിക്കുന്ന തരത്തിലുള്ള ജുറാസിക് അത് ഡൈനോസോറിൻ്റെ വിവിധ സ്പീഷീസിൽപ്പെട്ടിട്ടുള്ള പല രൂപങ്ങളും അതിൻ്റെ പേരുകളെല്ലാം താഴെ എഴുതി വെച്ചിട്ടുണ്ട്.
ഏയ് ഞാൻ വെറുതെ പറഞ്ഞല്ലേ.
അതായത് 50-60 അടി ഹൈറ്റിലേക്ക് ഉയർന്നിട്ടുള്ള ഓരോ രൂപങ്ങളാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. കുട്ടികൾക്കൊക്കെ വളരെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഏരിയ ഉണ്ട്. അവിടെ നിന്ന് ഫോട്ടോ എടുക്കാം, വീഡിയോ എടുക്കാം. വളരെ മനോഹരമായിട്ടുള്ള ദൃശ്യങ്ങളാണ്, ഭീമാകരമായിട്ടുള്ള ഏരിയ. അതിനിടയ്ക്ക് നന്ദി ഒന്ന് റിലാക്സ് ചെയ്യാനായിട്ടൊരു മസാജിങ് മെഷീനിലേക്ക് കയറി ഒന്ന് റിലാക്സ് ചെയ്തിട്ട് യാത്ര തുടരാമെന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും ഞങ്ങൾ യാത്ര തുടർന്നു. കണ്ടോ, ഇതിൻ്റെ ഹൈറ്റ് നോക്കി, ഇതിൻ്റെ അടിയിൽ നിന്ന് നമുക്ക് പേടിയോ അത്രയും ഭീകരമായിട്ടുള്ള രീതിയിലാണ് അവർ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ അടുത്തൊക്കെ നിന്ന് കഴിഞ്ഞാൽ ശബ്ദം ക്രമീകരിച്ചിട്ടുണ്ട് കേട്ടോ. അടുത്ത് നമ്മൾ കാണാൻ പറ്റാത്ത രീതിയിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന, ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുന്ന കുറേ സ്പീക്കറുകളൊക്കെ ഉണ്ട്. ഇതിനടുത്ത് നിന്ന് കഴിഞ്ഞാൽ ഇത് വളരെ ഗർജിക്കുന്ന പോലെ ശബ്ദങ്ങളൊക്കെ ഉണ്ടാക്കും. അത് നമുക്ക് വളരെ ആസ്വാദ്യകരമാണ്. അതുകൊണ്ട് അതിൻ്റെ ഹൈറ്റ് നോക്കി ആകാശം മുട്ടെ വളർന്നു നിൽക്കുന്ന പോലുള്ള ഡൈനോസോറിൻ്റെ രൂപങ്ങളാണ് കണ്ടോ. പല രൂപത്തിൽ, ഭീകരമായിട്ടുള്ള പല രൂപത്തിൽ നമുക്ക് കാണാം. ഇതിവിടെ നമുക്ക് യാത്ര നടന്നൊന്നും കാണാൻ പറ്റില്ല. അതിനൊരു ബഗ്ഗി പോലൊരു കാർട്ടുണ്ട്. ആ വാഹനത്തിലാണ് ഞങ്ങളിങ്ങനെ ചുറ്റി സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഒരു ദിവസം മുഴുവനും ഇങ്ങനെ പോയി കാണാവുന്ന തരത്തിൽ അത്രയുണ്ട്.
ഇവിടെ ഡൈനോസറിൻ്റെ വലിയ കൂട്ടങ്ങളാണ്. ഡൈനോസറിൻ്റെ വലിപ്പം കണ്ടോ, ഭയങ്കര ഹൈറ്റിലുള്ള ഡൈനോസറാണ് കേട്ടോ. ഇവിടെ ഒരു ജുറാസിക് പാർക്ക് തന്നെയാണെന്ന് പറയാം. അത്രയും ഡൈനോസറുകളുണ്ട്, നിറയെ ഡൈനോസറുകളാണ്. ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും കേട്ടോ.
നമുക്കിതിൻ്റെ അടിയിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് തന്നെ വല്ലാത്തൊരു പേടി തോന്നും. അത്രയും ഹൈറ്റുണ്ട്. ഇതിൻ്റെ താഴെ നിന്ന് കഴിഞ്ഞാൽ നമ്മളൊന്നും അല്ലെന്ന് തോന്നിപ്പോകും. അതുപോലെ വളരെ നല്ല ശബ്ദം ക്രമീകരിച്ചിട്ടുണ്ട്. നമുക്കിടയ്ക്ക് കേൾക്കാം. അത് നേരിട്ട് നമുക്ക് അറിയുമ്പോൾ അതിൻ്റെ ഒരു ഭീകരത നമുക്ക് തോന്നുന്നത് കണ്ടോ. അതിൻ്റെ വലിപ്പം നോക്കി അങ്ങനെ ഞങ്ങൾ അവസാനം അതിൻ്റെ പുറത്തേക്ക് കിടക്കാൻ വേണ്ടി വരികയാണ്.
ഇതൊക്കെ മതി.
നൂൺ നൂച്ച് ട്രോപ്പിക്കൽ ഗാർഡൻ്റെ എൻട്രൻസിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. അത് കഴിഞ്ഞ് ഇവിടുന്ന് കാർട്ടിൽ കയറി ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് നമ്മൾ യാത്രയാവും. കണ്ടോ, ഇത് ട്രോപ്പിക്കൽ ഗാർഡൻ്റെ ഭാഗമാണ്. ഇതൊക്കെ വളരെ മനോഹരമായിട്ട് തന്നെ ക്രമീകരിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞ് ഞങ്ങൾ ഇതാ കാർട്ടിൽ കയറി ഞങ്ങളുടെ ഹോട്ടൽ റൂമിലേക്ക് പോകാൻ പോവുകയാണ്. അങ്ങനെ ഇന്നത്തെ യാത്ര കംപ്ലീറ്റ് ആവുകയാണ്. വീണ്ടും അടുത്ത ദിവസത്തേക്ക് യാത്ര ഒരുങ്ങാൻ വേണ്ടി ഞങ്ങൾ റൂമിലേക്ക് പോവുകയാണ്. അടുത്ത ദിവസം വ്യത്യസ്തങ്ങളായിട്ടുള്ള ഒരുപാട് കാഴ്ചകൾ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിൻ്റെ എൻട്രൻസാണ്. വന്നപ്പോഴേക്കും രാത്രിയായി, വളരെ ക്ഷീണിതരായി. കാരണം ആദ്യത്തെ ദിവസം യാത്രയൊക്കെ ചെയ്ത് ക്ഷീണിതരായിട്ട് റൂമിലേക്ക് എത്താൻ വേണ്ടി പോയതാണ്. ഞങ്ങൾ താമസിക്കുന്ന ഒരു സ്റ്റാർ ഹോട്ടൽ, 4 സ്റ്റാർ ഹോട്ടലാണ്. എല്ലാ സൗകര്യങ്ങളും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ഫ്രണ്ടിൽ നിന്നുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാണ്. അത് കഴിഞ്ഞിട്ട് റൂമിലേക്ക് പോകാനായിട്ട്. അപ്പോൾ അടുത്ത ദിവസത്തെ കൂടുതൽ രസകരമായിട്ടുള്ള കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
86166.